മിഥുനക്കൂറ്, അതായത് ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം പോയി നിൽക്കുന്നത് ജന്മത്തിൽ വന്നു. ഇത്ര നാൾ അവർക്ക് പന്ത്രണ്ടിലായിരുന്നു, അത് ജന്മത്തിലേക്ക് വന്നു. അപ്പൊ ആ ജന്മത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒമ്പതാം ഭാവത്തിൽ നമുക്ക് രാഹു വന്നു. ആ ഒമ്പതിലേക്ക് ആ വ്യാഴന്റെ ദൃഷ്ടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ രാഹുവിൻ്റെതായ ദോഷങ്ങൾ നമുക്കധികം വരുന്നില്ല. പിന്നെ ആത്മജ്ഞാനത്തെ തരും. രാഹു എപ്പോഴും നല്ല ഗ്രഹമാണ്. ഈ ആത്മീയതയൊക്കെ ഉണ്ടാക്കാനും പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു പോവുക എന്നുള്ള ഒരു ഇതിലൊക്കെ നല്ലതാണ് രാഹു. അപ്പൊ ആത്മീയ ജ്ഞാനത്തെ തരുന്നുണ്ട്. ആ രാഹു അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് അവർ ദൈവത്തിനെ അറിഞ്ഞു വിളിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല മാറ്റങ്ങൾ വരും, ഏറ്റവും നല്ലതായിട്ട് മാറ്റം വരും. പിന്നെ മൂന്നിലാണ് കേതു. മൂന്നില് കേതു വന്ന് നിൽക്കുന്നുണ്ട്. പത്താം ഭാവത്തിൽ കണ്ടകനായിക്കൊണ്ട് ശനീശ്വരൻ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടകശനിയൊന്നും നമ്മളെ അധികം ബാധിക്കില്ല. കർമ്മത്തിൽ വളരെ ശ്രദ്ധിക്കുക. രാഹു നമുക്ക് തരുന്ന ജ്ഞാനത്തെ നമ്മൾ വളരെയധികം അതെന്താന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് വരും. നമ്മളൊരു ചിന്തകൾ മാറ്റിയെടുക്കുക. അത് എപ്പോഴും ഏഴരശനിയായാലും കണ്ടകശനിയുടെ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനെയും ഓരോ പാഠങ്ങൾ പഠിപ്പിക്കാനാണ് ശനിയും രാഹുവൊക്കെ വരിക. അതിൻ്റെ നല്ല പഠനമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്നതൊക്കെയാണ് നമ്മുടെ പഠനം, ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഭാവമൊക്കെ നമുക്ക് ഉണ്ടാവാൻ, അതൊക്കെ പഠിക്കാനായിട്ട് നമുക്ക് നല്ലതാണ്. അപ്പോൾ ആ ഒരു ഭാവത്തിൽ നിൽക്കുക. പിന്നെ രാഹു ഒമ്പതിൽ നിൽക്കുമ്പോൾ വേറൊരു ദോഷമുള്ളത്, വ്യാഴം ദൃഷ്ടിയുണ്ടെങ്കിലും ഭാഗ്യത്തെ കുറയ്ക്കുന്നു. പക്ഷെ അവിടെ വ്യാഴം ദൃഷ്ടിയുണ്ട് നമുക്ക്. അപ്പം അതുകൊണ്ട് ആ ഭാഗ്യത്തിൻ്റെ ദോഷങ്ങളും നമുക്ക് വരുന്നില്ല. സന്താനങ്ങൾക്ക് ഈ എടവക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളിലൂടെ വരുന്ന ആൾക്കാരുടെ സന്താനങ്ങൾക്കൊക്കെ നല്ലൊരു ഭാഗ്യ ഭാവമുണ്ട് കേട്ടോ. അവരൊക്കെ പുറത്തേക്ക് പുറത്തെന്നല്ല, നല്ലൊരു എക്സാം എഴുതി നമുക്ക് ഒരു നല്ലത് വരാനൊക്കെ ആയിട്ടാണെങ്കിലും അത് സാധിക്കും. ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ നന്നായിട്ട് അതിനൊന്ന് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണമല്ലോ നമ്മൾ പോവാൻ. ഏറ്റവും നല്ല ഭാവത്തിലാണ് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് വേഗം ഒന്ന് പോയി കഴിഞ്ഞാൽ പറ്റില്ല. അത് അത് മനസ്സിലാക്കി പഠിച്ച് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ പ്രസൻറ്റേഷൻ സമയത്ത് നമുക്ക് നല്ലത് വരും. വേണ്ടപ്പോൾ വേണ്ടത് ചിന്തിക്കുന്ന സമയമാണല്ലോ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇൻ്റർവ്യൂ സമയത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയും ഉണ്ടാവും. ഇതിപ്പോൾ അങ്ങനെയല്ല, ആ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചു വെച്ചത് നമുക്ക് ഓർമ്മയില്ലാത്തത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിൽ വരാനും അത് നന്നായിട്ട് പറയാനും പ്രസൻറ്റേഷൻ ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുന്ന ഒരു സമയമാണ് മിഥുനക്കൂറുകാർക്ക്. അപ്പം അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കേതു രാഹുവിനും നമ്മൾ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. കേതു ഒരു ജ്ഞാനത്തെ തരുന്ന ഗ്രഹം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നവഗ്രഹ സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. രാഹുവിൻ്റെയും കേതുവിൻ്റെയൊക്കെ ആ നവഗ്രഹ സ്തോത്രങ്ങളിലൂടെ നമുക്ക് കിട്ടും. അപ്പം അതൊക്കെ ജപിക്കുക. ശനീശ്വരൻ പത്തിലായതുകൊണ്ട് കർമ്മത്തിലും വളരെയധികം ശ്രദ്ധിക്കുക. ഇതാണ് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു വർഷം പറയാനുള്ളത്. ലഗ്നത്തിൽ തന്നെ ശനീശ്വരൻ അല്ല വ്യാഴം നിൽക്കുന്നത് കൊണ്ട് അവർക്ക് വലിയ ദോഷഫലങ്ങളൊന്നുമില്ല, നന്നായിട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും.